നമസ്കാരം, thrissur vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 20 സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. 10 സെൻറ്റ് മുതലാണ് ഈ പ്രോപ്പർട്ടി മുറിച്ചു കൊടുക്കുന്നത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി എല്ലാം അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. വില ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. വീട് പണിയുന്നതിനായി അനുയോജ്യമായ ഭൂമിയാണ്. thrissur ജില്ലയിലെ ആളൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്ലോട്ടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.